ഹായ്, എല്ലാ ചേച്ചിമാർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഇന്ന് ഒരുപാട് പുതിയ വെറൈറ്റി സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ആദ്യം കാണിക്കാൻ പോകുന്ന സാരി ഒരു അടിപൊളി സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 890 ആ റേഞ്ച് ഒക്കെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. 1036ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ബോർഡറും ഇതിന്റെ പല്ലുമാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ജസ്റ്റ് കാണിച്ചു തരാം. ദാ ഇതാണ് പല്ലു വരുന്നത്. അതേപോലെ തന്നെ ബോർഡർ കണ്ടില്ലേ, ചെറിയൊരു ടെമ്പിളൊക്കെ വരുന്ന അടിപൊളി ഒരു ഗോൾഡൻ കസവാണ് കേട്ടോ. ഫുൾ ബോഡിയിലൊക്കെ വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ബ്ലൗസും കൂടി കാണിച്ചു തരാം. ദാ ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് കേട്ടോ. നല്ല ഹെവി ബ്രൊക്കേഡാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. ഓരോരോ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇത് ഗോൾഡും റെഡും വരുന്ന ഒരു ഐറ്റാണ്. ദാ എല്ലാം ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ആ പല്ലു, അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി നല്ല ഭംഗിയാണ് ഫുൾ ബോഡി കാണാൻ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ദാ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് വിരിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ മുരിയാട്ടാ?
അതെ അതെ.
കണ്ടില്ലേ, എല്ലാം എടുത്തിട്ട് ഇതാക്കണില്ല. ഇത്രയാണ് കേട്ടോ ഈ ഒരു സാരിയിൽ കളക്ഷൻ വരുന്നത്. പുതിയ കളക്ഷനാണ്. വാട്സപ്പിൽ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. മുരിയാട്ടാ, ഇനി നമുക്ക് അടുത്തൊരു മോഡലിലേക്ക് പോകാലോ.
അടുത്തൊരു മോഡൽ ബനാറസി തന്നെ നോക്കിക്കോ.
അടുത്ത ഏതാ കാണിക്കാം നമുക്ക്?
അടുത്തൊരു മോഡൽ വന്നിട്ട് ബനാറസിയാണ്. നല്ല ഭംഗിയുള്ള ഒതുങ്ങി കിടക്കുന്ന സാരി കേട്ടോ. ആ പോയി കൈ പോയി. നല്ല ഭംഗിയുള്ള സാരി ബനാറസി.
ഓ, സിൽവർ അല്ലേ?
പോയി. അതെ, സിൽവർ.
ഫുൾ ബോഡി സിൽവർ ആണ്. ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ അത് വരുന്നത്. മൈക്കായിട്ട് മുരിയാട്ടാ, കസ്റ്റമർ വന്നു അല്ലേ?
ആ.
എന്താ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ അത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് ടാഗ് നോക്കട്ടെ, 1550 കേട്ടോ വരുന്നത് ഈ ജോർജറ്റ് ബനാറസിക്ക്. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ എല്ലാ കളർ ചേഞ്ചും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ പല്ലു കാണിച്ചു തരാം. പല്ലു ഉള്ളി പോയിണ്ടല്ലോ, ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ബ്ലൗസ്, അതായത് പല്ലു കേട്ടോ. കണ്ടില്ലേ, പല്ലു ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് വന്നിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1550 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് കേട്ടോ. ദാ ഗ്രീൻ കളറ്, അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി. ഞാൻ അടുത്തൊരു കളറും കൂടി കാണിക്കാം. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ എന്ത് രസമുള്ള കളേഴ്സാ നോക്കി. ദാ അത് കരിനീലയാണ് കേട്ടോ, കരിനീലയാണ്. ചിലപ്പോൾ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കണ്ടില്ലേ. അതേപോലെ തന്നെ അടുത്ത മോഡലും കൂടി കാണിച്ചു തരാം.
ഇതാ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കേട്ടോ. ഇത്രയാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ വരുന്നത്. അതേപോലെ തന്നെ ഒരു കളറും കൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു കളറും ഇതിൽ ഇതാ, ഇതല്ല, ഇത് തന്നെയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. ഇതാ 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 പല്ലു, ഇതാ ഫുൾ ബോഡി. ഇതാ ഇത്രയാണ് കേട്ടോ ഈ ഒരു സാരിയിൽ കളേഴ്സ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു പീസായിട്ടുള്ള ഒരു ജോർജറ്റ് ബനാറസി കിടക്കുന്നുണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്ന ഒരു ഐറ്റാണ്. ഇതാ നോക്കിയേ, ഇതാ നല്ല ഭംഗിയുള്ള പല്ലുവാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ബ്ലൗസും കൂടി കാണിച്ചു തരാം. സീക്വൻസ് വർക്ക് വരുന്നതാണ് കേട്ടോ ഈ ഒരു ബ്ലൗസ്. പിന്നെ നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് കടക്കാം. നമ്മുടെ കല്യാണി കോട്ടൺ അല്ലേ?
കല്യാണിക്കോട്ടെ.
കല്യാണി കോട്ടന്റെ ഒരു ഐറ്റാണ്. ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. 1132 ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും. അതേപോലെ തന്നെ ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം അല്ലേ മുരുകേട്ടാ?
അതെ,
ഇതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള,
കല്യാണിക്കോട്ടം പറഞ്ഞാൽ നല്ല സുഖമുള്ള അടിപൊളി സാരീസാണ്, നല്ല ഭംഗിയുണ്ട്.
അതെ അടിപൊളി സാരീസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ സാരി കാണാൻ? പിന്നെ അതേപോലെ തന്നെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതാ ഇതൊരു ഒതുങ്ങി കിടക്കുന്ന, ഇതിൽ വെച്ച തന്നെയാണോ?
അതെ,
ഇതാ കാണിച്ചു തരാം.
ഇതിൽ യൂണിഫോം ഉണ്ട് കേട്ടോ.
ഇത് കുറച്ച് ഇത് യൂണിഫോം ഉണ്ട് അല്ലേ? അതായത് പല്ലു ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ ബ്ലൗസ് ഇതാണ്, നല്ല ഭംഗിയുള്ള ബ്ലൗസ്. ഇത് നമ്മുടെ ഈ
റേറ്റ് കുറവ്.
റേറ്റ് കുറവുള്ള റേറ്റ് ആണ് കേട്ടോ. ഇതിനൊക്കെ എത്ര റേറ്റ് ഉണ്ടാവും മുരിയേട്ടാ?
ഇതിന്
ഇതാ 690 ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് നമ്മുടെ ഒഴുകി കിടക്കുന്ന സാരിയാണ് കേട്ടോ, കണ്ടില്ലേ? ഒഴുകി കിടക്കുന്ന സാരിയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടാവും ഈ ഒരു മെറ്റീരിയൽ. പിന്നെ നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു ഐറ്റം ഓക്കെ. അടുത്ത് നമുക്ക് ഏതാ ഐറ്റം കാണിക്കാം?
അതെടുത്തോ.
ഇതിനെന്താ റേറ്റ് വരുന്നത്? സെമി സിൽക്ക്
ആ, ഇതിൽ രണ്ട് ഐറ്റം ഉണ്ട്. ഒന്ന് ചെണ്ടുള്ളത്.
891 അല്ലേ?
അതെ,
ആ 891-ന്റെ ഐറ്റാണത്. ഓ കാണിച്ചു തരാം. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു, പല്ലു, പിന്നെ അതേപോലെ ഇതാ ബ്ലൗസ് അല്ലേ? ഇത് ബ്ലൗസ്, ആ ബ്ലൗസ് ഇത് കേട്ടോ.
ബ്ലൗസ് അടിയിൽ.
മെറൂൺ കളർ വരുന്നതാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് ഇല്ലേ മുരിയേട്ടാ സാരി? അടിപൊളി സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം.
വച്ച് കെട്ടി.
ഇതാ ഇതാ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് സഹിതം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ ഇതാ അടുത്ത കളറ്, അടുത്ത കളറ്, ഇതാ അവസാനത്തെ കളർ കേട്ടോ. ഇത്രയാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇനി ഇതിന്റെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
അല്ല, അതും അതിൽ പെടുമല്ലോ.
ജസ്റ്റ് അല്ലല്ല, ഇത് ഡിസൈൻ ചേഞ്ച് ആണ്. ഡിസൈൻ ചേഞ്ചും കാണിച്ചു തരാം. ഇതാ ഇതാണ്ടല്ലേ, ഇതാ പല്ലു കേട്ടോ, കണ്ടില്ലേ? ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചും കൂടി ജസ്റ്റ് വെച്ച് ഞാൻ തരാം. ഇതാ ഇതൊരു കളർ ചേഞ്ച് കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതൊരു കളർ ചേഞ്ച് കേട്ടോ. അങ്ങനെ 3 കളർ ചേഞ്ചാണ് വരുന്നത്. അല്ല, അന്ന് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. പിന്നെ നമുക്കൊരു വേറൊരു ഐറ്റം കൂടി കാണിക്കാം അല്ലേ? മഹേശ്വരി കോട്ടൺ 612 രൂപ, 500 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരി കേട്ടോ.
അതെ,
ഇതെന്തായാലും വർത്തായിട്ടുള്ളൊരു സാരി കൂടി കേട്ടോ.
നല്ല സാരിയാണ്.
കസ്റ്റമർക്ക് ഈ ഒരു സാരി വർത്താണ്. ഇതാ കണ്ടില്ലേ, വർത്തായിട്ടുള്ളൊരു സാരിയാണ്.
നല്ല
500 സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുന്നത് ചേച്ചിമാരെ. ഇതാ കണ്ടില്ലേ?
നോക്കിയാൽ ലിനൻ ടച്ച് അല്ലേ വരുന്ന പോലെ.
ആ നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല റേറ്റ് കൂടിയ സാരിയുടെ മട്ട് കിട്ടുന്നുണ്ട്. ഇത് 1000-ൻ്റെ പുറത്തൊക്കെ നമുക്കൊരു പറയാൻ പറ്റുന്ന ഒരു വില കിട്ടുന്ന ഒരു ഐറ്റാണിത്. ഇതാ ഇതിൻ്റെ എല്ലാ കളേഴ്സും കാണിക്കാം.
അതെ
അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സൈഡ് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതാ എല്ലാം നമ്മൾ മിക്സഡ് ആയിട്ടാണ് കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതാ അവിടെ വെച്ചോളൂ. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അല്ലേ കളർ ചേഞ്ച് ഇല്ലേ, അത് പോട്ടെ.
ആ
പിന്നെ ഇതെന്താ, ഇത് 611, 500 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇത് കോൺട്രാസ്റ്റ് അല്ല കേട്ടോ.
അതെ.
ഐറ്റം കാണിച്ചു തരാം, ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം.
ഇത് വന്നിട്ട് കുഞ്ചലില്ലാത്തത്, നേരത്തെ വന്നത് കുഞ്ചലം കട്ടിയത്.
കുഞ്ചലില്ലാത്ത ഇതാ 500 സംതിങ്ങിനാണ് കിട്ടുന്നത്. ഇത് പല്ലു കേട്ടോ, നല്ല ഭംഗിയുള്ള പല്ലുവാണ് വരുന്നത്. എന്താ കണ്ടില്ലേ, അടിപൊളി സാരിയാണ് കേട്ടോ. 500 സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരി കിട്ടുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ, ഇതൊരു കളർ ചേഞ്ച്, ഇതൊരു കളർ ചേഞ്ച്, നല്ല ഡാർക്ക്, ഇതൊരു കളർ ചേഞ്ച് കണ്ടില്ലേ, ഇതൊരു കളർ ചേഞ്ച്. ഇത്രയും കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ കാണിക്കാണ്ട് പോയതാണല്ലോ മുടി കേട്ടോ.
അതെ.
നേരത്തെ കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ, ഇത് കാണിച്ചില്ല.
ആ അതിൻ്റെ
ഇത് അത്രയും കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെമി സിൽക്കിൽ വേറൊരു ഐറ്റം കൂടി വരുന്നുണ്ട്.
ഇതാ
634 ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 500 സംതിങ്ങിന് കിട്ടും.
ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള സാരികളാണ്.
ഇതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല സാരീസാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ കണ്ടില്ലേ, 500 സംതിങ് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നത്. എന്ത് ഭംഗിയാ നോക്കി, അടിപൊളി സാരിയാണ്. ലൈൻസ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ.
വെയിറ്റേ ഇല്ലാത്ത സാരി കേട്ടോ.
അതെ അതെ, വെയിറ്റേ ഇല്ലാത്ത നല്ലൊരു അടിപൊളി സാരിയാണ് കേട്ടോ ഇത്. നല്ല കളറിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഒരു വെറൈറ്റി കളറാണ്.
അതെ, അതിൻ്റെ കളേഴ്സ്
അതിൻ്റെ കളേഴ്സാണ് വരുന്നത്. ഇതാ പല്ലു ബോർഡറിൽ കണ്ട അതേ കളർ തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതാ 4 കളേഴ്സാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ. ഇനി നമുക്ക് കോട്ടണും കൂടി കാണിക്കാം അല്ലേ. ഹൈലി ഡിമാൻഡുള്ള 1140 ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ ഇതാ ഒന്നും ഞാൻ ജസ്റ്റ് കണ്ടില്ലേ, ഇത് പല്ലു കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡറാണ്. കണ്ടില്ലേ, ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാരിയാണ്.
അതെ.
ഇതിൽ ആന അങ്ങനെ വർക്ക്, മയില് അങ്ങനെ വർക്കൊക്കെ ഗോൾഡനിലാണ് വരുന്നത്.
മയില്.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്നോരോന്ന് വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ദാ. ഇതൊരു കളർ ചേഞ്ച്, പിന്നെ ഇതാ ഇതൊരു കളർ ചേഞ്ച്, പിന്നെ ഇതാ ഇതൊരു കളർ ചേഞ്ച് ഇല്ലേ. ഇതാ അതൊക്കെ നല്ല രസമുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അടിപൊളി കളർ ചേഞ്ചാണ്. സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ നമ്മുടെ ഹൈലി ഡിമാൻഡുള്ള ജോർജറ്റ് ബനാറസിയാണ് കേട്ടോ. 1550-ന്റെ ഒരു ചേട്ടാ.
നല്ല ഭംഗിയുള്ള പല്ലു.
ഇതാ പല്ലു അല്ലേ, അടിപൊളി പല്ലുവാണ് കേട്ടോ വരുന്നത്.
ഇതാണ് പല്ലു. നല്ല ഭംഗിയുണ്ട്.
ഫുൾ ബോഡിയും കൂടി ഒന്ന് വിരിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ ചേട്ടാ തിരിച്ചു വിട്ടോളൂ. ഇതാ
ഓവറോൾ ബോഡി ഇതാണ് വർക്ക്.
കണ്ടില്ലേ, നല്ല മോസ്റ്റ് ഡിമാൻഡബിൾ ആണ് ഈ ഒരു കളർ ഷെയ്ഡ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളർ ഷെയ്ഡും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ കേരള സാരി ഉണ്ട്, വിത്ത് ബ്ലൗസ് വരുന്ന ഒരു ഐറ്റാണ് ഇത്.
അതെ, ഇപ്പം ബ്ലൗസ് തരയണ്ട.
അതെ അതെ, ഇതിൽ വില ഇട്ടുണ്ടോ? ചോദിക്കാവോ ഒന്ന് വില എത്രയെന്ന്?
ആ ശിവ അതിൻ്റെ അതാ
ആ വില ഇട്ടുണ്ട്. 783 കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. ഇത് പല്ലു, പിന്നെ ഇതിൻ്റെ ഫുൾ ബോഡി ഇതാ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസുകൾ വരുന്നുണ്ട്. കോട്ടണിൽ വരുന്നതാണ്. 700 സംതിങ് രൂപയ്ക്ക് വരുന്നതാണ് കേട്ടോ. ഇതാ നല്ല ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസ് നല്ല 1.25 മീറ്റർ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ്.
അതെ,
അല്ലേ, കണ്ടില്ലേ, 1 മീറ്ററിന് മേലെയുണ്ട് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബ്ലൗസ് തപ്പിയിട്ട് നടക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണിത്. പിന്നെ അതേപോലെ തന്നെ ഇതാ
പുളിയിലക്കരയിൽ
പുളിയിലക്കരയിൽ ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ്. ഇതാ ബോഡി പ്ലെയിൻ ആയിരിക്കും, ബോർഡറിൽ ചെറിയ ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഇതാ അതെ, ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റിയ.
ഇതിന്റെ കളർ കോമ്പിനേഷൻസ് കാണിച്ചു തരാം. ഇതാ ഇതാ ഓരോ കളേഴ്സ് നിങ്ങൾ കാണും. ഇതേതാ? ഇത് വേറെ റോസാപ്പൂ അല്ലേ?
ആ അതിൻ്റെ തന്നെ പുളിയിലക്കരയുടെ തന്നെ.
ആ ഇതിന്റെ തന്നെ റോസാപ്പൂ വരുന്നുണ്ട് അല്ലേ? 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ ഈ റോസാപ്പൂ ഐറ്റം.
അതെ,
ഇതാ അതിൻ്റെ തന്നെ വരുന്ന റോസാപ്പൂവാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഐറ്റാണ്. ഇതാ എല്ലാം ഒരു 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കാതെ പോലെ ഐറ്റം കൂടി കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റം അല്ലേ നേരത്തെ അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഡബിൾ നല്ല ഭംഗിയുണ്ട്. മാച്ചിങ് ബ്ലൗസ് നോക്കി, എന്ത് രസമാണ് നോക്കി. ഈ ബ്ലൗസും ഇതും കൂടി കാണാൻ. വിലയാണ് ഹൈലൈറ്റ്. 700 സംതിങ്ങിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ വിത്ത് ബ്ലൗസ് കൂടിയിട്ടുള്ള ഐറ്റം.
665 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അല്ലേ? 665 രൂപയ്ക്കാണ് കേട്ടോ ഇത് കിട്ടുന്നത്. ഇതാ പിന്നെ ഇത് വേറൊരു ഐറ്റം. ഈ ഒരു ഐറ്റം കാണിക്കേണ്ട ഒരു ഐറ്റം ആണല്ലേ മുരിയേട്ടാ?
അതെ.
ഇതാ
കാർത്തിക ദൈവത്തിനൊക്കെ.
അതാ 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 പല്ലു ആണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ.
അതെ, നമ്മള് ജസ്റ്റ് ബോസ്
പിന്നെ ഇത് ചെസ്റ്റ് പോർഷൻ അല്ലേ? ഫുൾ ബോഡി വരുമ്പോ ഇതാ ഇതാ
കാർത്തിക വിളക്കിന് കണ്ടോ,
ഫുൾ ബോഡി പ്ലെയിൻ.
Full lines.
ഇത് ചെസ്റ്റ് പോർഷന്റെ അവിടെ നിന്ന് വരുമ്പോൾ ബോഡിയിൽ പിന്നെ ഇങ്ങനത്തെ പ്ലെയിൻ സ്ട്രൈപ്സ് ആയിരിക്കും കേട്ടോ വർക്ക് വരിക. നല്ലൊരു സാരിയാണ് കേട്ടോ, കണ്ടില്ലേ? ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും ബ്രഷ് പെയിന്റും ചെയ്ത ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ ഒരു താമര വരുന്നുണ്ട്, നമുക്ക് കാണിക്കും കേട്ടോ താമര.
ലോട്ടസ് കണ്ടോ, അടിപൊളി താമര.
ഇതാ അടിപൊളി അല്ലേ? ഇത് പല്ലു അല്ലേ? ഫുൾ ബോഡിയിൽ തന്നെയാണ് വർക്ക്.
ആ.
നോട്ടെ, ഫുൾ ബോഡിയിലും വർക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അടിപൊളി സാരിയാണ്. പിന്നെ ഒരു പ്ലെയിൻ മോഡലും കൂടി കാണിക്കാം. എന്താ എന്താ പ്ലെയിൻ ആയിട്ട് സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റാണ്. ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? അടിപൊളി കളക്ഷനാണ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇഷ്ടപ്പെട്ട സാരീസ് പർച്ചേസ് ചെയ്യുക. നമ്മൾ വീണ്ടും നല്ല നല്ല കളക്ഷനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. മുരിയേട്ടാ, thank you.
By.